നൽകിയ നന്മകൾക്കെല്ലാം നന്ദി, വർണ്ണിപ്പാനാവു പോരാ. നന്ദിയോടെ സ്തുതി പാടി.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചു കൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനമായിട്ട് പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിലായിരിക്കാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. കഴിഞ്ഞ ചില ദിവസങ്ങളായിട്ട് ക്രിസ്തുവിൻ്റെ ന്യായാസനം, അതിൻ്റെ ഇൻട്രൊഡക്ഷന്, അതിനുശേഷം എപ്പോഴാണ് ന്യായാസനം വെക്കുന്നത്, എവിടെയാണ് വെക്കുന്നത്, ആരാണ് ന്യായം വിധിക്കുന്നത്, ആരെയാണ് ന്യായം വിധിക്കുന്നത്, ഈ കാര്യങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കാണുകയുണ്ടായി. ഇന്ന് നമുക്ക് നോക്കാം, ഈ ന്യായവിധിക്ക് വേണ്ടി ഏതെല്ലാം പുസ്തകങ്ങളാണ്, ബുക്കുകളാണ് ദൈവം ഉപയോഗിക്കുന്നത്. വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ ദ ആ വെള്ള സിംഹാസനത്തോടുള്ള ബന്ധത്തിലാണ് എഴുതിയിരിക്കുന്നതെങ്കിലും അവിടെ നാം കാണുന്നത് പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നതിന് അനുസരിച്ച് ന്യായം വിധിക്കും. അപ്പോൾ ന്യായം വിധിക്ക് ചില പുസ്തകങ്ങൾ തുറക്കും. ദൈവവചനമനുസരിച്ച് നമുക്ക് നോക്കാം ഏതൊക്കെ ബുക്കുകളാണ് ദൈവം അതിനുവേണ്ടി ഉപയോഗിക്കുന്നത്. ഒന്നാമതായിട്ട് the word of God, ദൈവവചനം. ദൈവവചനമാണ് നിയമങ്ങളുടെ പുസ്തകമാണ്. അതിൽ മുഴുവനും ഒരു വ്യക്തിക്ക് ജീവിക്കേണ്ടതായ എല്ലാ ചട്ടങ്ങളും പ്രമാണങ്ങളും നിയമങ്ങളും എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ആയിരിക്കും നാം എന്തെല്ലാമാണ് ചെയ്തത്, എന്തെല്ലാം നാം അതനുസരിച്ചില്ല എന്ന് നോക്കുന്നത് ആ പുസ്തകത്തിൽ കൊണ്ടുവന്നിട്ട് ആയിരിക്കും. അതോടുള്ള ബന്ധത്തിൽ ഒരു വേദഭാഗം നമുക്ക് വായിക്കാം. റോമാലേഖനം രണ്ടാം അധ്യായം അതിൻ്റെ പതിനാറാമത്തെ വാക്യത്തിൽ പ്രകാരമാണ് കാണുന്നത്. ദൈവം യേശുക്രിസ്തു മുഖാന്തരം മനുഷ്യരുടെ രഹസ്യങ്ങളെ എൻ്റെ സുവിശേഷപ്രകാരം ന്യായം വിധിക്കുന്ന നാളിൽ തന്നെ. എൻ്റെ സുവിശേഷപ്രകാരം, കർത്താവിൻ്റെ വചനമാണ് സുവിശേഷം എന്ന് പറയുന്നത്, ദൈവത്തിൻ്റെ വചനമാണ്. അപ്പോൾ ആ ദൈവത്തിൻ്റെ വചനത്തിനനുസരിച്ച് നമ്മളെ ന്യായം വിധിക്കും. അതുകൊണ്ട് പ്രിയ വിശ്വാസികളെ, ആ ന്യായവിധി ദിവസത്തിൽ നമുക്ക് ധൈര്യത്തോടെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ദൈവവചനത്തിനനുസരിച്ച് നാം ജീവിക്കണം. അതുപോലെ തന്നെ യോഹന്നാൻ്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി എട്ടാമത്തെ വാക്യത്തിൽ ഇപ്രകാരമാണ് നാം വായിക്കുന്നത്: എൻ്റെ വചനം കൈക്കൊള്ളാതെ എന്നെ തള്ളിക്കളയുന്നവനെ ന്യായം വിധിക്കുന്നവൻ ഉണ്ട്. ഞാൻ സംസാരിച്ച വചനം തന്നെ ഒടുക്കത്തെ നാളിൽ അവനെ ന്യായം വിധിക്കും. കണ്ടോ, ദൈവവചനം ഒടുക്കത്തെ നാളിൽ ന്യായം വിധിക്കുന്നത്. അതുകൊണ്ട് നാം വളരെ ശ്രദ്ധാലുക്കളായിട്ട് നാം ജീവിക്കണം. ദൈവവചനത്തിന് അനുസരിച്ച് ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയാതെ ദൈവവചനം മുറുകെ പിടിച്ച്, എഫെസോസ് സഭയിലോട് പല സഭകളിലുള്ളതായ ദൂതുകളിൽ നാം കാണുന്നത്, അവർ എൻ്റെ വചനം മുറുകെ പിടിച്ചു. ഫിലദൽഫിയ അസംബ്ലിയിലും നമുക്ക് അത് കാണുവാനായിട്ട് സാധിക്കും. എൻ്റെ വചനം അവർ മുറുകെ പിടിച്ചു. അതുകൊണ്ട് ദൈവവചനം മുറുകെ പിടിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് ന്യായവിധി ദിവസത്തിൽ യാതൊരു പ്രയാസവുമില്ലാതെ പ്രതിഫലം പ്രാപിപ്പാൻ തക്കവണ്ണം നമുക്ക് നിലനിൽക്കുവാനായിട്ട് സാധിക്കും. രണ്ടാമത്തെ ബുക്കാണ് the book of remembrance, സ്മരണയുടെ പുസ്തകം, സ്മരണാ പുസ്തകം. അത് നാം മലാക്കിയുടെ പുസ്തകം മൂന്നാം അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ നാം കാണുന്നത്, യഹോവ ഭക്തന്മാർ അന്ന് തമ്മിൽ തമ്മിൽ സംസാരിച്ചു, യഹോവ ശ്രദ്ധ വെച്ച് കേട്ടു. യഹോവ ഭക്തന്മാർക്കും അവൻ്റെ നാമത്തെ സ്മരിക്കുന്നവർക്കും വേണ്ടി അവൻ്റെ സന്നിധിയിൽ ഒരു സ്മരണ പുസ്തകം എഴുതി വച്ചിരിക്കുന്നു. ഒരു സ്മരണ പുസ്തകം എഴുതി വച്ചിരിക്കുന്നു. അപ്പോൾ ഈ സ്മരണ പുസ്തകമെന്ന് പറയുന്നത് ഒരു വ്യക്തി രക്ഷിക്കപ്പെട്ടതിന് ശേഷം എന്തെല്ലാം ചെയ്യുന്നുവോ അതൊക്കെ എഴുതി സൂക്ഷിക്കുന്നതാണ് ഈ സ്മരണ പുസ്തകം. നാം എന്ത് തെറ്റ് ചെയ്താലും അതും അതിലെഴുതും. നാം നല്ല കാര്യങ്ങൾ ചെയ്താലും ആ സ്മരണ പുസ്തകത്തിൽ എഴുതും. അപ്പോൾ അത് അന്ന് ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവന്ന് അതനുസരിച്ച് നമ്മളെ ന്യായം വിധിക്കും. അതോടുള്ള ബന്ധത്തിൽ നമുക്കൊരു വാക്യം കൂടെ വായിക്കാം. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ അഞ്ചാമത്തെ വാക്യം. അവിടെ ഇപ്രകാരമാണ് കാണുന്നത്: അവർ യോഗ്യന്മാരാകിയാൽ വെള്ള ധരിച്ചും കൊണ്ട് എന്നോട് നടക്കും. ജയിക്കുന്നവൻ വെള്ളയുടുപ്പും ധരിക്കും. അവൻ്റെ പേർ ഞാൻ ജീവപുസ്തകത്തിൽ നിന്ന് മായ്ച്ചു കളയാതെ എൻ്റെ പിതാവിൻ്റെ സന്നിധിയിലും അവൻ്റെ ദൂതന്മാരുടെ മുമ്പിലും അവൻ്റെ പേർ ഏറ്റുപറയുകയും ചെയ്യും. അവിടെയും ആ ജീവപുസ്തകത്തിൽ നിന്ന് നമ്മളെ മാറ്റിക്കളയുകയില്ല. അതുകൊണ്ട് ആ വചനം, ആ ഓർമ്മയുടെ പുസ്തകം, ആ സ്മരണാ പുസ്തകം അന്ന് തുറക്കും എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതിലാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും എഴുതി വച്ചിരിക്കുന്നത്. ഓരോരോ ദിവസങ്ങളും നാം ചെയ്യുന്ന പ്രവൃത്തികൾ അതിലെഴുതി വെക്കും. അതനുസരിച്ച് നമുക്ക് ഇതുണ്ടാകും. അതിനുശേഷം മൂന്നാമത് നാം കാണുന്നത് the book of life, ജീവൻ്റെ പുസ്തകം. ഈ ജീവൻ്റെ പുസ്തകത്തിൽ രക്ഷിക്കപ്പെടുന്നവരുടെ ഓരോരോ പേരുകളും അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. അതാണിപ്പം നാം മുമ്പേ വായിച്ച ആ വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാമത്തെ വാക്യത്തിൽ ജീവൻ്റെ പുസ്തകത്തിൽ ഞാൻ നിൻ്റെ പേര് മായ്ച്ചു കളയില്ല. അപ്പോൾ ആ ജീവൻ്റെ പുസ്തകത്തിൽ ഈ പേരുകൾ ദൈവം എഴുതി വച്ചിരിക്കുകയാണ്. മിക്കവാറും ഈ ജീവൻ്റെ പുസ്തകമെന്ന് പറയുന്നത് രക്ഷിക്കപ്പെടുന്നവരുടെ ഓരോരുത്തരുടെയും ക്രമമനുസരിച്ച് ആ ജീവൻ്റെ പുസ്തകത്തിൽ പേര് എഴുതിയിട്ടുണ്ട്. ആ പേ പുസ്തകം നോക്കിയായിരിക്കും ചിലപ്പോൾ ഓരോരുത്തരെയും ന്യായ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ പേര് വിളിക്കുന്നത്. അപ്പോൾ പ്രിയവിശ്വാസികളെ, നാം ദൈവസന്നിധിയിൽ ദൈവവചനത്തിനനുസരിച്ച് ജീവിക്കുവാനും ആ ഓർമ്മയുടെ പുസ്തകത്തിൽ, സ്മരണാ പുസ്തകത്തിൽ നമ്മുടെ നല്ല കാര്യങ്ങൾ മാത്രം ദൈനംദിന ജീവിതത്തിൽ ഉണ്ടാകുവാനും ആ രീതിയിൽ മുൻപോട്ട് പോകുവാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. ആ പുസ്തകത്തിൽ നമ്മുടെ തെറ്റായ കാര്യങ്ങളൊന്നും റെക്കോർഡ് ചെയ്യാതിരിക്കട്ടെ. നല്ല കാര്യങ്ങൾ മാത്രം ചെയ്ത് മുൻപോട്ട് പോകുവാനും ദൈവവചനത്തിനനുസരിച്ച് നമ്മുടെ ജീവിതങ്ങൾ മുൻപോട്ട് പോകുവാനും അങ്ങനെ ആ ക്രിസ്തുവിൻ്റെ ന്യായാസനത്തിന് മുമ്പാകെ നമുക്ക് ധൈര്യത്തോടെ നിൽക്കുവാൻ വലിയവനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.